അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്ലിങ്ങൾ അമുസ്ലിങ്ങളോടും മുസ്ലിങ്ങൾ ഇതര മതസ്ഥരോടും പെരുമാറുന്ന രീതിയെക്കുറിച്ചാണ് സഹോദരന്റെ ചോദ്യം. അവരുമായിട്ടുള്ള അഭിസംബോധനത്തിൽ ഏത് രൂപത്തിലെല്ലാം അവരോട് നമുക്ക് പെരുമാറാം അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യാം സംസാര ശൈലിയിൽ എന്നതായിരിക്കാം സഹോദരൻ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാം യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ മുമ്പിൽ ആസകലം എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടി ഇറക്കിയതായ മതമാണ്, ഇറങ്ങിയതായ മതമാണ്. ഒമാ അർസൽനാക, മുഹമ്മദ് നബിയെ നിങ്ങളെ ഞാൻ നിയോഗിച്ചിട്ടില്ല, ഇല്ലാ കാഫത്തൽ ലിന്നാസി ബഷീറും വനദീറ, ആസകലം മനുഷ്യന്മാർക്ക് സന്തോഷവാർത്ത നൽകിയും കൊണ്ടും നരകം കൊണ്ട് പേടിപ്പിച്ചറിയിക്കുന്ന വാണിംഗ് നൽകിയും കൊണ്ടുമാണ് ഈ മതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കിയിട്ടുള്ളതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നിയോഗിച്ചിട്ടുള്ളതും. ആ മതത്തിൻ്റെ ഉടമകളായ നാം നമ്മുടെ മതത്തെ മറ്റുള്ളവരിലേക്ക് എല്ലാം എത്തിച്ചു കൊടുക്കണമെന്ന നിർബന്ധം നമ്മളിൽ ഉണ്ടാവണം. അങ്ങനെയുള്ള നിർബന്ധം ഉണ്ടാവ ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല സമീപനം, നല്ല വാക്കുകൾ എല്ലാവരോടും ഉപയോഗി ഉപയോഗിക്കണം. അവിടെ ഓരോ നാടുകളിലും ഉപയോഗിക്കുന്നതായ അഭിസംബോധന ശൈലി വ്യത്യാസമുണ്ടായിരിക്കാം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സഹോദര എന്ന് ഒരു അമുസ്ലിങ്ങളോട് ഒരു അമുസ്ലിമിനോട് പറയുക എന്നത് തെറ്റായ ശൈലിയല്ല. നീ സഹോദര എന്ന് പറഞ്ഞില്ലെങ്കിൽ എന്താ പിന്നെ പറയുക? എന്താണ് പിന്നെ ആ സ്ഥാനത്ത് പറയുക? ആ സ്ഥാനത്ത് ചീത്ത ചീത്തയുടെ പദമായിട്ടായിരിക്കും പിന്നെ വരിക. നാം നല്ല നല്ല രൂപത്തിൽ സമീപിക്കണമെന്നും നല്ല രൂപത്തിൽ എല്ലാവരോടും പെരുമാറണമെന്നും നിങ്ങൾ എന്നിട്ട് ഏറ്റവും നല്ല സ്വഭാവികൾ ആരോ അങ്ങനെയുള്ളവരാണ് സ്വർഗത്തിൽ മീതേ തട്ടിൽ സ്ഥലം ഉറപ്പാക്കുന്നവർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പ് നൽകിയതായ ഇനത്തിൽ പെടണമെങ്കിൽ ഏറ്റവും ഉയർന്ന ശൈലിയിലുള്ളതായ അഭിസംബോധന ശൈലികളാണ്, സംസാര ശൈലികളാണ് നാം ഉപയോഗപ്പെടുത്തേണ്ടത്. അത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ദഅവത്തിന്റെ മസ്ലഹത്തിന് വേണ്ടിയാണ്. നമ്മൾ നമ്മൾ നമ്മുടെ മതത്തിലേക്ക് ജനങ്ങൾ ആകർഷിക്കാൻ വേണ്ടിയാണ്, നമ്മളിലേക്കും ആകർഷിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പരുത്ത ശൈലി, കട്ട് കടുകട്ടിയുള്ളതായ പദപ്രയോഗങ്ങൾ നാം ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നല്ല നല്ല രൂപ സംസാര ശൈലിയാണ് നാം ജനങ്ങളോട് ഉപയോഗിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇതര മതസ്ഥരോട് സംസാരിക്കുന്ന സന്ദർഭത്തിൽ അവരെ ഇസ്ലാമിലേക്ക് ആകർഷിക്കുന്ന ശൈലിയാണ് നാം ഉപയോഗിക്കേണ്ടത്. അത് സഹോദരൻ എന്ന് പറയുമ്പോൾ സഹോദരൻ എന്ന് പറയലാണോ, അല്ലെങ്കിൽ സഹോദരി എന്ന് പറയലാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിനേക്കാളും ഉത്തമമായ രീതി കൈക്കൊള്ളലാണോ, അത് ഓരോരുത്തരും അവരവരുടെ നാട്ടുശൈലി അനുസരിച്ച് തീരുമാനിക്കുകയാണ് വേണ്ടത്. എന്നാൽ അതിൻ്റെ ഇതിൽ നിന്നിട്ട് നാം മനസ്സിലാക്കേണ്ടത്, നാം അഭി അഭിസംബോധന ശൈലിയിൽ പ്രത്യേകിച്ച് ഇതര മതസ്ഥരോ മതസ്ഥരോടും നമ്മുടെ ആദർശം ഉൾക്കൊള്ളാത്ത, അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് അറക്കുന്ന, ശിർക്കും ബിദ്അത്തും ചെയ്യുന്ന വിഭാഗത്തോടൊക്കെ നല്ല രീതിയിൽ സംസാരിക്കേണ്ടതും നല്ല സമീപനം സമീപിക്കേണ്ടതും എന്തിനു വേണ്ടിയാണ്? അവരെ നന്നാക്കിയെടുക്കാൻ വേണ്ടിയാണ്, അവരെ നമ്മുടെ ആദർശത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ്. ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്.
നാം വരസ വരസതയുള്ള ശൈലി ഉപയോഗിക്കാൻ ശരിയല്ല. ജനങ്ങളോട് സംസാര രീതിയിൽ നല്ല ശൈലി ഉപയോഗിക്കണം. അത് നമുക്ക് വളരെ അനിവാര്യമാണ്. അവരോട് അവരെ നന്നാക്കി എടുക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ഈ മതം നല്ല മത നല്ല അള്ളാഹു ഇറക്കിയ മതമാണ്, ലോകത്തിലുള്ള സർവർക്കും വേണ്ടി ഇറക്കിയതായ മതമാണ്. ഈ മതം ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കുന്ന മത മതമാണ്. ഈ മതം ജനങ്ങൾക്ക് നല്ല സ്വഭാവം നല്ല സ്വഭാവം പഠിപ്പിക്കുന്ന മതമാണ് എന്നത് ജന ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി നല്ല രീതിയിലും നല്ല ശൈലിയിലും നല്ല സമീപനമാണ് നമ്മളിൽ നിന്നിട്ടുണ്ടാവേണ്ടത്. ആരോടാണെങ്കിലും വിരോധമില്ല. അള്ളാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.